നിർമാണത്തിലെ അപാകതയെ തുടർന്ന് ചാലക്കുടി വെട്ടുകടവ് പാലം അറ്റകുറ്റപ്പണികൾക്കായി ഭാഗികമായി അടച്ചു. ഭാരവാഹനങ്ങൾക്ക് പരിപൂർണ നിയന്ത്രണം ഏർപ്പെടുത്തി. നിർമ്മാണത്തിന് ശേഷം അപ്രോച്ച് റോഡിൽ വലിയ താഴ്ചയുണ്ടായതിനെ തുടർന്നാണ് അറ്റകുറ്റപ്പണി.
2013-ൽ നിർമ്മാണം പൂർത്തിയാക്കിയ പാലത്തിന്റെ അപ്രോച്ച് റോഡ് പല ഘട്ടങ്ങളിലായി താഴ്ന്നിരുന്നു. നിർമ്മാണത്തിൽ സംഭവിച്ച ഗുരുതര വീഴ്ചയാണ് അപ്രോച്ച് റോഡ് ഇടിഞ്ഞു താഴാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. പാലം നിർമ്മാണ സമയത്ത് തന്നെ അപ്രോച്ച് റോഡിനെ ചൊല്ലി വലിയ വിവാദങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പാലത്തിന്റെ രണ്ട് ഭാഗത്തെയും അപ്രോച്ച് റോഡുകൾ ഒരേപോലെ താഴുകയായിരുന്നു. ഇതിനൊപ്പം പാലത്തിന്റെ സ്പാനുകൾക്കിടയിലും വിടവുകൾ ഉണ്ടായി. സാധാരണ പാലവും അപ്രോച്ച് റോഡും തമ്മിൽ മണ്ണിട്ട് പൊക്കി വശങ്ങൾ കെട്ടി സംരക്ഷിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. എന്നാൽ ഇവിടെ കരിങ്കല്ലടുക്കി പുഴയിലെ ചെളിയും മണ്ണും ഇട്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിന്റെ കൂടെ ഇട്ടിരുന്ന മണ്ണ് ഒലിച്ചു പോയതോടെയാണ് റോഡ് താഴുവാനും കുഴി രൂപപ്പെടുവാനും തുടങ്ങിയത്.
ചാലക്കുടി മേലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വെട്ടുകടവ് പാലം 2013-ലാണ് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഈ പാലത്തിന്റെ പ്രദേശത്ത് വിള്ളലുകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ബ്രിഡ്ജസ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടുത്ത് അത് പരിശോധിക്കാനും അറ്റകുറ്റകൾ പണിയാൻ നടത്താനുമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 10 ലക്ഷം രൂപ വരുന്ന എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്.
പാലത്തിന്റെ കൈവരികൾക്കടുത്തായി ഏകദേശം 8 അടിയോളം കുഴിച്ചു മാറ്റിയാണ് നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ഇതുപോലെ രണ്ട് ഭാഗത്തും നിർമ്മാണം പൂർത്തിയാക്കണം. 2010-ൽ നിർമ്മാണം ആരംഭിച്ച് 2013-ൽ ഗതാഗതത്തിന് തുറന്നുകൊടുത്ത പാലം ഇതിനോടകം പലവട്ടം അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇത് അശാസ്ത്രീയ നിർമ്മാണം മൂലമാണെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ കഴിഞ്ഞ 2 മാസമായി ദീർഘദൂര യാത്രക്കാർ ആശ്രയിക്കുന്നത് ഈ വഴിയാണ്. അറ്റകുറ്റപ്പണികൾക്കായി ഈ സമയത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് യാത്രക്കാരെ കൂടുതൽ ദുരിതത്തിലാക്കും. ജനം, THRISSUR.